നമസ്കാരം. ഞാൻ ഈ സമീപകാലത്ത് ചെയ്ത വീഡിയോകളിൽ ഏറ്റവും സ്വീകാര്യമായ വീഡിയോ ഏതെന്ന് ചോദിച്ചാൽ മാത്യു കുഴൽനാടനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു വീഡിയോ, അദ്ദേഹം തന്റെ എം എൽ എ ശമ്പളം ഇതുവരെ ഒരു രൂപ പോലും എടുത്തിട്ടില്ല എന്നും വന്ന പണം അതേപടി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടെന്നും അത് അദ്ദേഹം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നെന്നും അത് മാത്രമല്ല ഒരു പൊതുപ്രവർത്തകൻ എപ്പോഴും പൊതുപ്രവർത്തകനായി നിൽക്കണമെന്നും അവന്റെ ജീവിതം അവന്റെ ജോലി കൊണ്ട് അവന്റെ അധ്വാനം കൊണ്ട് ആയിരിക്കണമെന്നും തന്റെ ആഗ്രഹമുണ്ടെന്നും താൻ അങ്ങനെയാണ് ജീവിക്കുന്നതെന്നും ആണ് പറയുന്നത്. അത് പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുക ചെയ്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ആ വീഡിയോ വളരെയധികം സപ്പോർട്ട്, ഒരൊറ്റ കമന്റ് പോലും നെഗറ്റീവ് ഇല്ല. മുമ്പ് ഈ മാത്യു കുഴൽനാടനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിലെന്തെങ്കിലുമൊക്കെ അയാൾ ഉടായിപ്പാണ്, തട്ടിപ്പാണ്, ഇതൊക്കെ ഒരു മറയാണ് എന്നൊക്കെ പറയുന്ന കമന്റുകൾ കൂടി കാണുമായിരുന്നു. അതായത് മറുപക്ഷത്തിന്റെ കമന്റുകൾ കാണുമായിരുന്നു. പക്ഷെ ഇവിടെ അത്തരത്തിലൊരു അഭിപ്രായം കാണുന്നില്ല. അപ്പൊ ഞാൻ പിന്നോട്ടൊന്ന് നോക്കുകയാണ്, മാത്യു കുഴൽനാടൻ എത്ര എത്രത്തോളം ആരോപണങ്ങൾ നേരിട്ട് വന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അല്ലെ, ആദ്യം തന്നെ പറഞ്ഞെന്താണ്, അദ്ദേഹത്തിന്റെ തറവാട് മണ്ണിട്ട് നികത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു പ്രചരണം നടത്തിയിരുന്നു. മണ്ണിട്ട് നികത്തി, അതായത് പാടം മണ്ണിട്ട് നികത്തി, എന്താ പറയാ, അത്തരത്തിലുള്ള ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന തണ്ണീർത്തടം നികത്തെന്ന് പറയുമല്ലോ, അപ്പൊ അതുപോലെ നികത്തി എന്ന രീതിയിലൊരു പ്രചരണം നടത്തി. മാത്യു കുഴൽനാടൻ എങ്ങനെ അതിനെ പ്രതിരോധിച്ചത്? അതിനെ മറ്റുള്ളവർ പറയുന്ന പോലെ തന്തയ്ക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ മോശം പറഞ്ഞിട്ടോ ഒന്നുമല്ല. മൂപ്പര് നേരെ അവിടെ ചെന്ന് ഡ്രോണുമായിട്ട് ചെന്ന് ക്യാമറമാനൊക്കെ കൊണ്ടു ചെന്നിട്ട് അതിന്റെ മുകളിൽ നിന്നുള്ള വിഷ്വലും എല്ലാ വിഷ്വലും കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. ദേ ഇതാണ് അവർ പറഞ്ഞ മണ്ണിട്ട സ്ഥലം, ഇതാണ് അതിന്റെ സ്ഥലം, എന്റെ മുൻ വീടിന്റെ മുറ്റം ഞാൻ റോഡിന് വേണ്ടി വിട്ടുകൊടുത്തു, വിട്ടുകൊടുത്തപ്പോൾ എനിക്ക് മുറ്റമില്ലാതായി, എനിക്ക് വണ്ടി നിർത്താൻ കഴിയാതെയായി, അപ്പോൾ വണ്ടി നിർത്താൻ വേണ്ടി ദേ ഞാൻ ഇവിടെ ലേശം മണ്ണിട്ടു, ഇതാണ് മണ്ണിടലായിട്ടൊരു വലിയ ഇതായിട്ട് എന്ന് പറഞ്ഞത്. പിന്നെ അദ്ദേഹം അനധികൃതമായി കെട്ടിടം നിർമ്മിച്ചു എന്നായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പഴയ അടുക്കള പൊളിച്ചു കളഞ്ഞിട്ട് അതേ തറയിൽ ഒന്ന് സെറ്റ് ചെയ്ത, അതായത് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, മുമ്പുണ്ടായിരുന്ന കെട്ടിടം അതേപടി ഒന്ന് ഉറപ്പിച്ച് ചെയ്തു, അത് മാത്രമേ ഉള്ളൂ. അതും തെളിഞ്ഞു, അതായത് എല്ലാം പൊളിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്ന എന്താണ്, ചിന്നക്കനാലിലെ അദ്ദേഹത്തിന്റെ റിസോർട്ട്, അവിടെ ഭൂമി കയ്യേറി, സർക്കാർ ഭൂമി കയ്യേറി റോഡ് വെട്ടി മതിൽ കെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രചരണം നടത്തി. അതായത് ഏതൊക്കെ വിധത്തിൽ ആക്ഷേപിക്കാം, അങ്ങനെ സർക്കാർ ഭൂമി കയ്യേറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കൃത്യമായി ഇതേപോലെ തന്നെ പത്രക്കാരെ മുഴുവൻ അവിടെ വിളിച്ചു വരുത്തി ഓരോരുത്തർക്കും ഓരോ സ്പോട്ട് കാണിച്ചു കൊടുത്തു. ഡ്രോൺ വിഷ്വലടക്കം മലയാളികൾ മുഴുവനുണ്ട്. അത് ഇതുപോലെ താൻ നിരപരാധിയാണ് അല്ലെങ്കിൽ തന്റെ ഭാഗമാണ് ശരി എന്ന് തെളിയിക്കാൻ തെളിവുകളോടെ പത്രക്കാരെ നിലനിർത്തി ഡ്രോൺ ക്യാമറകളും മറ്റ് ക്യാമറകളും അടക്കം വിഷ്വൽ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട്, തെളിവ് കാണിച്ചു കൊടുത്തുകൊണ്ട് താൻ തന്റെ ഭാഗമാണ് ശരി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള എത്ര എം എൽ എമാരുണ്ട് കേരളത്തിൽ?
ഒരൊറ്റ ഒരാളേ ഉള്ളൂ, അത് മാത്യു കുഴൽനാടനാണ്, വേറെ ആരുമില്ല. മറ്റുള്ളവർക്കൊക്കെ എത്രയൊക്കെ ഞാനാണ് എന്ന് പറയുന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർക്കൊക്കെ ഇത് പുറത്തേക്ക് വരാൻ കഴിയാത്തത്. ഒരു കൂട്ടുകച്ചവടം എന്തായാലും ഉണ്ടാവും. മാത്യു കുഴൽനാടനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു കൂട്ടുകച്ചവടം ഇല്ല എന്ന് തന്നെ വിശ്വസിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളിൽ എന്തൊക്കെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടോ അതൊന്നും അദ്ദേഹം ആദ്യം നിഷേധിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ നിന്നില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ വേണമെങ്കിൽ പത്രക്കാരോട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു എതിർ സത്യവാങ്മൂലം കൊടുക്കുക, അല്ലെങ്കിൽ എതിരെ നമുക്ക് ആരോപിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ ആ സ്ഥാനത്ത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മനസ്സിൽ ഈ സംശയം ഉണ്ടായിരിക്കുമെന്നും അതുകൊണ്ട് ആ സംശയമാണ് ആദ്യം തീർക്കേണ്ടതെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു വിഷ്വൽ തയ്യാറാക്കി ലൈവായി മുഴുവൻ ആൾക്കാരെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സത്യത്തിൽ അന്നു മുതലാണ് ഞാൻ മാത്യു കുഴൽനാടനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഇദ്ദേഹം ഒരു ജനപ്രതിനിധി ആണ് എന്ന്. കേരളത്തിലെ ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്നും അല്ലെങ്കിൽ അതുപോലെ മറ്റാരൊക്കെ മുഖ്യമന്ത്രിയാകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, ലോക്സഭയിൽ സംസാരിക്കാൻ ഏറ്റവും മിടുക്കൻ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് യു ഡി എഫിൽ നിന്നുകൊണ്ട് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. അതുപോലെ ഇവിടെ മുഖ്യമന്ത്രി ആരാകണം എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മാത്യു കുഴൽനാടനാകണമെന്നാണ് ഞാൻ പറയാ. ആകും ആകുമല്ലോ എന്നുള്ളത് വേറെ വിഷയമാണ്. കാരണം ഇതുപോലെയുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികൾ, ജനപ്രതിനിധികൾ സ്വന്തം അധ്വാനത്തിന്റെ ഫലം കൊണ്ട് ജീവിക്കുകയും അതേസമയം ഒരു പൊതുപ്രവർത്തകനായി നിലകൊള്ളുകയും നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന മൂല്യച്യുതികളും ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാകുന്നതും അതിനെ അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നതും പിന്നീട് അതിനെ ശാസ്ത്രീയമായി അതിനെ പരിഹരിക്കുന്നതും. ഇവിടെ എന്തൊക്കെയോ കുറെ പടച്ചുവിടാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി എന്ന് പറയുന്ന ഒരു മന്ത്രി, അതുപോലെ എന്ത് പറഞ്ഞാലും അങ്ങനെയെന്ന് പറയുന്ന ഒരു ആരോഗ്യമന്ത്രി, അതുപോലെ മറ്റേത് മേഖലയിൽ എങ്ങനെ എടുത്തു കഴിഞ്ഞാലും ആഭ്യന്തരമായാലും മുഖ്യമന്ത്രി എന്ത് തന്നെ ആയിരുന്നാലും കേരളത്തിലെ സാധാരണക്കാരുടെ ജനങ്ങളെ ഇന്നത്തെ വിഷയങ്ങൾ ആരും കാണുന്നേയില്ല. നോക്കൂ, ലഹരി അങ്ങേയറ്റമാണെന്ന്. ഈ ലഹരി ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ആയതാണോ? അല്ല. കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള പ്രചോദനം ചെറുതായിട്ടൊന്നുമല്ല. കാരണം അത്രത്തോളം ഒരു വലിയ ഒരു ഒരു സ്വാതന്ത്ര്യം കിട്ടി, ആരും പിടിക്കൂല എന്നൊരു തോന്നൽ വന്നു. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഭൂരിപക്ഷമുള്ള ക്യാമ്പസുകളിൽ പോലും അത് ലഹരി അതിഭീകരമായി വളർന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ ഒന്നുകിൽ ഈ പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി ഇവിടെ ലഹരി വളർന്നു, അതല്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് ഇവിടെ ലഹരി വളർന്നു. രണ്ടായാലും കുറ്റം വന്ന് ചേരുന്നത് ഈ സർക്കാരിലാണ്. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധി, ഒന്നുകിൽ ഇവിടെയുള്ള സാധാരണക്കാരുടെ സാമ്പത്തിക പ്രതിസന്ധി തകരുന്ന വിധം ഈ ജനങ്ങളെ അതിനെ രീതിയിൽ ഒരുക്കി, അതല്ല എന്നുണ്ടെങ്കിൽ അവരെ മൈൻഡ് ചെയ്തില്ല. രണ്ടായി കഴിഞ്ഞാലും ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി ഇതേ സർക്കാരിന് മണ്ടയിലാണ് വരുന്നത്.
അതുപോലെ ഖജനാവിലെ പണമായാലും മറ്റേത് എന്തായാലും ഒന്നുകിൽ ഉത്തരവാദിത്വമില്ല, അതല്ലെങ്കിൽ കെടുകാര്യസ്ഥത. ഈ ഈ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ മോശമാണ് ഇവിടുത്തെ ഭരണമെന്നറിയാം. പക്ഷേ ശക്തമായൊരു ഭരണപക്ഷം ഉണ്ടെങ്കിൽ അത് നടക്കും. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതേ പിണറായി പ്രതിസ്ഥാനത്തിരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്കെല്ലാം അറിയാലോ. അപ്പൊ അതുപോലെ ശക്തമായൊരു പ്രതിപക്ഷം പോലുമില്ല. അപ്പൊ അത്തരത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് ഈ കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മാത്യു കുഴൽനാടന്റെ ഒരു വീഡിയോ ഇപ്പൊ ഇത് വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വരുന്നത്, അദ്ദേഹം മറ്റുള്ളവരുടെ മുന്നിൽ തുറന്ന പുസ്തകമായിരിക്കുന്നത്, അദ്ദേഹം വിഷ്വലും ഡ്രോൺ വീഡിയോകളും മറ്റു വിഷയങ്ങളും എല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ എതിരെയുള്ള ആരോപണങ്ങളെ അദ്ദേഹം പൊളിച്ചടിക്കുക. ഏതായാലും ഇദ്ദേഹത്തെ പോലെയുള്ള മാത്യു കുഴൽനാടനെ പോലെയുള്ള വ്യക്തികളായിരിക്കണം ഇവിടെ ജനപ്രതിനിധികളായിട്ട് വരുന്നത്. അത് അഭ്യസ്ത വിദ്യരാണ്, സ്വന്തം അധ്വാന ബലം കൊണ്ട് ജീവിക്കുന്നവരാണ്. അതേസമയം അവർ നിയമസഭാ സാമാജികരായിരിക്കുമ്പോൾ നല്ലൊരു പൊതുപ്രവർത്തകരായിരിക്കുന്നു. എല്ലാവരെയും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വയോജനങ്ങളുമായിട്ട് ഈ യാത്ര നടത്തുന്നത് കണ്ടു. വേറെ ആരും അങ്ങനെ പോകുന്നത് കണ്ടിട്ടില്ല. അത് ഓരോ വിഭാഗത്തെയും കൃത്യമായിട്ട് അറിയാം, കണക്കറിയാം, കണക്കുകൾ കൃത്യമായി പറയാനറിയാം, അതുപോലെ നിയമം അറിയാം. അപ്പൊ ഇത്തരത്തിൽ അഭ്യസ്ത വിദ്യരായ ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്ഥലകാല ബോധമുള്ള ആൾക്കാരാണ്, സാമൂഹ്യ ബോധമുള്ള ആൾക്കാരാണ്, പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള ആൾക്കാരാണ്, സർവോപരി ഒരു ജനപ്രതിനിധി ആരായിരിക്കണമെന്ന് അറിയുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ ജനപ്രതിനിധികളായി വരേണ്ടത്. പക്ഷെ ഏത് കാലത്ത് വരാൻ? പക്ഷെ നമുക്ക് മാതൃകയായി മാത്യു കുഴൽനാടനെ വെക്കാം. പക്ഷെ ഇതിനെ തകർക്കാൻ വേണ്ടി ധാരാളം ആരോപണങ്ങൾ വരും. പക്ഷെ അപ്പോഴും നമുക്ക് മനസ്സിലാക്കാം, അതിനെയൊക്കെ മറികടക്കാൻ അതിന്റെ വിഷ്വലുമായി മാത്യു കുഴൽനാടൻ വരുമെന്ന്.
Different angles. Don't forget to subscribe and support this channel.